നല്ല രസമുള്ള കുട്ടി നാക്കണേ.
കുട്ടീനെ ഞാൻ കണ്ടില്ല, നല്ല രസമുള്ളൊരു കുട്ടി സൈഡിൽ കൂടി പോയിന്ന് പറഞ്ഞു, നമ്മൾ കണ്ടി. അപ്പൊ നമ്മളിന്ന് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ചോറ് കരിമീൻ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോ ആ സ്ഥലത്തിന്റെ പേര് അത്താണി. അത്താണി നമ്മളെ
നല്ല രസമുള്ള കുട്ടി നാക്കണേ.
കുട്ടീനെ ഞാൻ കണ്ടില്ല, നല്ല രസമുള്ളൊരു കുട്ടി സൈഡിൽ കൂടി പോയിന്ന് പറഞ്ഞു, നമ്മൾ കണ്ടി. അന്ന് നമ്മൾ അടുത്ത പ്രാവശ്യം കാണും, കണ്ടിരിക്കും. നമ്മളെ ഡ്രൈവറുണ്ട് ചെക്കൻ, ഡ്രൈവർ കാണും, നമ്മൾ കാണില്ല. നമ്മളിങ്ങനെ നോക്കുമ്പോ കാണൂല.
ആളെ
Driver three sixty degree observation ആണ്. ഹരിഹര സുധൻ ആണ് നമ്മളെ സ്പോൺസർ, നൗജിഷ് പുത്തൻവീട്ടിൽ ആൻഡ് നബവിയ.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ഫുഡ് സ്പോട്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള കുറച്ച് കുലാസിത പ്രവൃത്തികളാണ് ഇതൊക്കെ. നല്ല അടിപൊളി കായലൊക്കെ കണ്ട് ഫീൽ ഗുഡായിട്ട് ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാട്ടത്. അങ്ങനെ ഇതൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് ചോറ് വരുന്നത്. ചോറ് വന്നു, രസം വന്നു, അച്ചാറ് വന്നു, അങ്ങനെ ഓരോന്നായിട്ട് വന്നു. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യണ എന്തിനാ? കരിമീനിന് വേണ്ടിയിട്ടാണ്. ഈ സാധനം ഇങ്ങോട്ട് എത്തണ്ടേ? അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നല്ല ചൂടുള്ള കരിമീൻ പ്ലസ് പുറത്ത് മഴ. ഹൗ, എന്താ ഫീലിംഗ് മക്കളെ! ഇത് മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ. നല്ല ലോ ബഡ്ജറ്റിൽ നല്ല അടിപൊളി sadhya, അടിപൊളി കരിമീൻ ഫ്രൈ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ഗ്ലാസ് പായസം കൂടി കിട്ടും. ആ പായസം വേറെ ലെവലാണ്.
ഉണ്ടായിരുന്നു
കുഴപ്പമില്ല. ഇത് നമ്മളോട് ഒരു കായലോരം എന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളത്. കരിമീനിന്റെ ഒരു ചാകരയാണ് ഇവിടെ. വലിയ റേറ്റൊന്നുമില്ല കേട്ടോ, സ്മോൾ റേറ്റാണ്. പൊതുവെ എറണാകുളം ആലുവ ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വലിയ റേറ്റാണ്. നൂറ്റമ്പത്, നൂറ്റി എഴുപത്. ചെമ്പല്ലിണ്ട്, അതുപോലെ തന്നെ എന്താണ് കരിമീൻ, അങ്ങനെ ഒരുപാട് ഫിഷുകളൊക്കെ ഉണ്ട്.
കരിമീൻ, പിന്നെന്താ സ്ഫടികം എന്തോ ഉണ്ട്, വേറെന്തോ സാധനം ഉണ്ട്.
നല്ല നല്ല ഫിഷുകളൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള സ്ഥലമാണ്. പിന്നെ അറിയാലോ നമ്മളെ വൈബ്, പച്ചപ്പ്.
നമ്മളെ സ്ഥലത്തിന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും.
ലൊക്കേഷൻ അത്താണി. അത്താണിന്ന് കുറച്ച് ഫ്രണ്ടിൽ വന്നതിനാണ് കായലോരം.
പൊന്നാനി edappal.
Ponnani ആ ഭാഗത്താണ്. പൊന്നാനി edappal ആ റൂട്ടിലുള്ള റൂട്ടിലേക്കുള്ള വഴിയാണ്.
എല്ലാം കഴിഞ്ഞ അവസാനം ചെറിയൊരു പായസം കിട്ടും.
എല്ലാവർക്കും വന്ന് ഒരു പായസമുണ്ട്. വില അത്ര തുച്ഛമായ വിലയാണ്, ഒരുപാട് റേറ്റ് ഒന്നുമില്ല. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വന്ന് കഴിക്കുക, എൻജോയ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കണ്ടില്ലേ, പച്ചപ്പും കായലുകളും നിറഞ്ഞ ഒരു നല്ല മനോഹരമായ സ്ഥലം.
മനോഹരമായ സ്ഥലമാണ്.
അപ്പൊ വരൂ, എൻജോയ് ചെയ്യുക.
Eyes of stars, they burn so slow.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് നടക്കാമെന്ന് വിചാരിച്ചു.
A quiet fire, an endless glow. I reach but never touch the flame.
Bro, നല്ലൊരു കാണുമ്പോ നമുക്ക് മറ്റേ പാട്ടല്ലേ ഓർമ്മ വരുന്നത്? മറ്റേ പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓടക്കുടയും എടുത്ത് പിന്നെ ഞാറ് നടുന്നൊരു കാട്, ആ പാട്ട് വരും കാണുമ്പോ.
പാവം നമ്മുടെ സ്പോൺസർ ചൂണ്ടിട്ടിട്ട് മീൻ കിട്ടാത്ത വിഷമത്തിലാ. ഞാനാണെങ്കിലോ അപ്പുറത്ത് ഭയങ്കര ഫോട്ടോഷൂട്ടിലും. ആളെ കണ്ട വെള്ളത്തിലൊക്കെ കാലിട്ട് കൈയൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്.
Do you feel it? Do you see?
ചൂണ്ടറാ പോണേ.
This quiet pull between you and me. Endless glow, endless glow.
ഇതാ കാണുന്നു,
You're the warmth I'll never know.
അത് പോണില്ല,
Firelight and endless snow.
നിങ്ങളങ്ങട് മാറിക്ക്, ഞാൻ മീനിനെ പിടിച്ചുതരാന്ന് പറഞ്ഞിട്ട് ഞാനിട്ടതാ ചൂണ്ട. സാധനമാണെങ്കിൽ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോകുന്നില്ല.
അത് പോണില്ല, ആ സ്ട്രൈറ്റ് ആയിട്ട് പോണ്. സംതിങ് ഫിഷി റോട്ടുമേൽ എന്തോ ഉണ്ട്. റോട്ടുമേൽ നമ്മൾ എന്തോ കണ്ടെത്തിയിട്ടുണ്ട്. റോട്ടുമേൽ എന്താ ഉള്ളത്? This is റോട്ടുമേൽ കണ്ടുവന്ന സാധനമാണ്. ഇതാണ് സാധനം,
On the shore,
അതാണ് സാധനം.
അങ്ങനെ ഞാൻ എൻ്റെ ലുക്ക് ഇങ്ങനെ ആസ്വദിക്കുമ്പോഴാ രണ്ട് മൂന്ന് ചെക്കന്മാർ വന്ന ആ കാരയിലേക്ക് ഒരൊറ്റ ചാട്ടം.
touch the flame. Endless glow, endless glow. You're the warmth I'll never know.
ചെക്കന്മാർക്കല്ല ഹരം.
A firelight and endless snow.
എടാ മറ്റവനോടെ
Your laugh, it lingers like a breeze.
ഞങ്ങൾ ഇത്രയും കാലം തെരഞ്ഞു നടന്ന് ഞങ്ങളെ ഷൂട്ടിങ്ങിന് പറ്റിയ വീട് ഇപ്പൊ കണ്ടു. പക്ഷെ ഷൂട്ട് ഞങ്ങൾ പിൻവലിച്ചു. ഷോർട്ട് ഫിലിം ഞങ്ങൾ ഡള്ളാക്കി വെച്ചു. അപ്പൊ നമുക്ക് ലൊക്കേഷൻ നമ്മൾ ഞങ്ങൾ ഇപ്പൊ കണ്ടെത്തി. ഇതുവരെ ഞങ്ങൾ മറ്റേ അട്ടപ്പാടി, നിലമ്പൂര്, വയനാട് വരെ തെരഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടാത്തൊരു ലൊക്കേഷൻ ഞങ്ങളിപ്പോ ഇവിടെ വന്നപ്പോ കണ്ടു. അതേപോലെ ഒരു വീടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടത്, പക്ഷെ കിട്ടില്ല.
ഞങ്ങൾക്കോ ചൂണ്ടയിട്ട് മീൻ കിട്ടിയില്ല. അപ്പൊ ആള് വല വീശിയാ മീൻ കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ ആൾക്കും കിട്ടിയില്ല. പിന്നെ ഞാൻ എന്തൊക്കെയോ ചെയ്ത് കൂട്ടി. ഈ ലൊക്കേഷൻ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടോളി ലൊക്കേഷൻ ഒന്ന്. ഇനി അഥവാ നിങ്ങൾ പോയതാണെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്തോളി, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ് എന്നൊക്കെ എല്ലാവർക്കും ഒന്ന് അറിയാലോ.
Gliding through a velvet haze, shadows stretching golden rays.
അപ്പോ ബൈ ബൈ, ബാക്കി പിന്നെ കാണാന്നേ.